ഞാൻ പറയും, എനിക്ക് താല്പര്യമുള്ള സിനിമയാണെങ്കിൽ ഞാൻ സമയമെടുത്ത്, അല്ല പ്രതീക്ഷയുള്ള കഥയാണെങ്കിൽ ഞാൻ സമയമെടുത്ത് ഒരു സ്പേസിലിരുന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ നമ്മളിത് ഇത് പറഞ്ഞ് എങ്ങനെയും ഒഴിവാക്കിയാൽ മതി എന്ന് പറഞ്ഞ് വരുന്ന ചില ആൾക്കാരുണ്ട്, ഒന്ന് കണ്ടേ പറ്റുള്ളൂ. അപ്പൊ അവരെയാണ് ലൊക്കേഷനിൽ വിളിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ ആർക്കും ലൊക്കേഷനിൽ കേൾക്കണ്ട, എല്ലാവർക്കും റൂമിൽ കേട്ടാൽ മതി തന്നെ അവസ്ഥയുണ്ട്.
ആ.
പിന്നെ ഇത് കരിക്കും വെള്ളം ഞാൻ അല്ല മീൻ കെട്ടിയോളാന്റെ മാലാഖ ഞാൻ കേൾക്കുന്നത് വിജയ് സൂപ്പറിന്റെ ലൊക്കേഷനിലാണ്.
ആ.
അതായത് ഒരു ദിവസം ഷൂട്ട് മഴ കാരണം തങ്കം വരുന്നു, തങ്കവും നിസാമും കൂടെ വരുന്നു.
ഉം. ഉം.
നമ്മളിങ്ങനെ മാറി നിന്ന് സംസാരിച്ച് നമുക്കൊരു ബ്രേക്ക് ഉള്ളപ്പോ പിടിക്കാന്നുള്ള മൈൻഡിൽ നമ്മൾ നിൽക്കുമ്പോൾ ബാക്ക് ഡ്രോപ്പിൽ മഴയുണ്ട്. ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കുറെ നേരമായിട്ട്.
ഉം.
അപ്പൊ പിന്നെ ഇനി ഷൂട്ട് നടക്കൂല എന്ന് പറയുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു കാറിൽ കയറി അവിടെ ഇരുന്ന് തങ്കം ഒറ്റ ശ്വാസത്തിൽ പറയുന്നു, ഞാനിത് കേട്ട് ചിരിച്ച് കമ്മിറ്റ് ചെയ്യുകയാണ്.
ഉം.
ആ പുറകിൽ പെയ്ത മഴയായിരുന്നു 2018 പ്രളയം.
ഓ.
അന്ന് ബ്രേക്കായ ഷൂട്ട് 16 ദിവസം കഴിഞ്ഞ. അപ്പം ഈ തങ്കത്തിന്റെ നറേഷൻ ഭയങ്കര രസമാണ്. നമുക്കൊരു സിനിമ കാണുന്നത് പോലെ അത് വിഷ്വൽ ചെയ്യാൻ പറ്റും.
ആ.
ആളുകളുടെ സ്വഭാവവും പെരുമാറ്റ രീതിയും അയാളുടെ അപ്പിയറൻസും എല്ലാം വെച്ചിട്ടാണ് തങ്കം കഥ പറയുക. അപ്പൊ എനിക്കിത് തങ്കത്തിന്റെ നറേഷനിൽ ആര് കേട്ടാലും അതിലെ ഹ്യൂമർ ഭയങ്കര പുതിയതായിരിക്കും, ഭയങ്കര ഒറിജിനൽ ആയിരിക്കും.
ഉം. ഉം.
അപ്പൊ തങ്കത്തിന്റെ എക്സ്പീരിയൻസ് ആണ്, ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഇതിലെല്ലാ ക്യാരക്ടേഴ്സിനെ പറ്റിയിട്ടും പറയുന്നത്.
ഉം.
തങ്കം ഈ ഇപ്പൊ സ്ലീവാച്ചനാണെങ്കിലും ഇപ്പൊ ഞാൻ ഇതിൽ ചെയ്യുന്ന ക്യാരക്ടർ ആണെങ്കിലും
ഉം.
സ്ലീവാച്ചനായിട്ട് എനിക്ക് ലൈഫ് എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ.
അല്ല സ്ലീവാച്ചനായിട്ട് എക്സ്പീരിയൻസ്, പക്ഷെ ഇവരെല്ലാം തങ്കത്തിന് അറിയാം.
ഏ, ആ.
ഇവരുടെ എല്ലാ കഥകളുടെ ഒരു ഐഡിയ പല
യെസ്,
ഉം.
സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ട് തങ്കത്തിന്റെ ഭാവനയിലാണ് ഇത് വളരുന്നത്. അപ്പൊ ഇത് പറയുമ്പോ ഇതിന്റെ ഡീറ്റെയിലിംഗ് ഭയങ്കര രസമാണ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെയാണ് തങ്കം വന്ന് ഇത് പറയുന്ന സമയത്ത് ഇതുപോലെ ഞാനിരുന്ന് കേട്ട് ഫുൾ. അപ്പൊ എനിക്കിത് ഞാൻ
ഷോട്ടിനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ കഥ തീർത്തിട്ട് പോയാൽ മതി.
ആ.
തീർത്തിട്ട് പോയാൽ മതി.
ആ.
അതിന് തങ്കം പറഞ്ഞു തുടങ്ങി. ഇപ്പൊ നമ്മള് ഷൂട്ടിംഗ് ടൈമിൽ ഇപ്പൊ ഈ പടം ഷൂട്ട് ചെയ്യുമ്പോഴും ഒക്കെ ആണെങ്കിലും രാത്രിയുള്ള നമ്മുടെ സെക്ഷൻസിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോ തങ്കത്തിന്റെ പല കഥകളുണ്ട്. ഞാൻ അപൂർവമായിട്ടാണ് ചില സദസ്സുകളിൽ സംസാരിക്കാതിരിക്കുന്നത്.
ഉം. ഏ.
അതൊന്ന് തങ്കം ഉള്ളപ്പോഴാണ്.
ആ. ആ. ഈ ശരിക്കും കരിക്കും വെള്ളം ഇറങ്ങുന്നതിന് മുമ്പേ അന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇൻ കേസ് കരിക്കും വെള്ളം അന്ന് വർക്കായില്ലായിരുന്നെങ്കിൽ ചിലപ്പോ ഒരു പക്ഷെ ഞാൻ കുറച്ചാള് ശരിക്കും ഒന്ന് ബ്രേക്ക് എടുത്തേനെന്നുള്ളത്.
പിന്നെ
അപ്പൊ ഈ നമ്മൾ കറക്റ്റ് ടൈമിൽ ഒരു ഹിറ്റ് വേണം എന്നുള്ളൊരു സ്ഥലത്തൊക്കെ ആസിഫിക്ക് ഹിറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ള മേക്കേഴ്സ് ഉണ്ട്. അപ്പൊ ശരിക്കും ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ഡെസ്പെറേറ്റ്ലി ഒരു ഹിറ്റ് വേണ്ടപ്പോ ആസിഫിക്ക സിനിമ ഭയങ്കരമായിട്ട് പുഷ് ചെയ്യാറുണ്ട്. എങ്ങനെ ആ ഒരു റിലീസിന് മുമ്പ് ആ ഭയങ്കര ഹെവി എക്സ്പെക്ടേഷൻസ് ഉള്ള സിനിമകളുടെ പ്രോസസ്സിൽ ഉണ്ടാവും?
പ്രോസസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് എല്ലാ സിനിമയ്ക്കും നമ്മളിടുന്ന എഫേർട്ട് ഒന്ന് തന്നെയാണ്.
ഉം.
ഒരു സിനിമയെ നമ്മൾ കുഞ്ഞിതായിട്ട് കാണില്ല. എല്ലാത്തിനും നമ്മൾ ഞാൻ എപ്പോഴും പറയാറില്ലേ, റിലീസിന്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിയുന്നത് വരെ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് വിശ്വസിച്ചിട്ടാണ് എല്ലാ പടത്തിനും നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം. ഉം.
പിന്നെ അത് ഓഡിയൻസ് ഇരുന്ന് കൂവുന്നത് കാണുമ്പോൾ നമുക്കറിയാം, ഇവിടെ ഒരു കൂവൽ കിട്ടുന്ന സ്ഥലമാണെന്നുള്ളത്.
ഉം.
അതിലെ ഒരു ക്രൗഡിന്റെ കൂടെ ഇരുന്ന് പുതിയ ഒരു കൂട്ടം ആളുകളുടെ കൂടെ ഇരുന്ന് കാണുമ്പോഴേ ആ സിനിമ ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇനി ആരെ കൊണ്ടൊന്ന് കാണിച്ചെന്ന് പറഞ്ഞാൽ റിലീസിന് മുന്നേ ഇതിനെപ്പറ്റി ഒരു ഐഡിയയും കിട്ടില്ല.
ഉം.